ഇത് എന്തൊരു ന്യായം?
എത്രയായാലും കേന്ദ്രത്തിലും നരേന്ദ്രമോദി തന്നെ വരണം. രാഹുൽ ഗാന്ധി
രാഹുൽ വരെയൊന്നുമില്ല.
കൂടുതൽ സാധ്യത ശശി തരൂരാണെന്ന് തോന്നുന്നു.
കേന്ദ്രത്തിൽ ആരാ? bjp ഇറങ്ങണം, ഇറങ്ങണം.
bjp ഇറങ്ങണം. പക്ഷേ
bjp താഴെ പോകണം.
പക്ഷേ ഈ വട്ടം bjp ജയിക്കും.
അവർ ജയിക്കുന്ന തന്നെയാണ്. പക്ഷേ
കേരളത്തിൽ bjp വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നടക്കൊന്നുമില്ല.
ആൾ പൊതുരംഗത്ത് നിൽക്കാൻ നല്ല യോഗ്യം തന്നെ എൻ്റെ അഭിപ്രായം. ഞാൻ അയാളെ രാഷ്ട്രീയമല്ലെങ്കിലും ഈ താമരയുടെ കാര്യം പറഞ്ഞ പോലെയാണ്. താമരപ്പൂ കൊള്ളാം, പക്ഷേ അതിൻ്റെ വേര് ചെളിയിലാണ് കിടക്കുന്നത്.
രാജ്യം തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിലാണ്. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി Shashi Tharoor, B J P സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ, സി പി I എമ്മിന്റെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ. തിരുവനന്തപുരം ആർക്കൊപ്പം നിൽക്കുമെന്ന് ജനങ്ങളിൽ നിന്നും നമുക്ക് നോക്കാം.
എനിക്ക് രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധവുമില്ല, എനിക്ക് ഒരു അറിവുമില്ല.
ആര് ജയിക്കും?
അങ്ങനെയല്ല, ഞാൻ ഒരു പൊതു പൊതുപ്രവർത്തകനാണ്. എനിക്ക് അതിൻ്റെ ബേസ് ചെയ്ത് വർത്തമാനം പറയാനേ പറ്റൂ.
അഭിപ്രായം പറഞ്ഞു.
ആര് ജയിക്കുന്നതിന് സ്ഥാനാർത്ഥികളൊന്നും ആയില്ലല്ലോ.
ഇല്ല, ഇപ്പൊ bjp ക്ക് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നു, അതുപോലെ സി പി ഐക്ക് പന്ന്യൻ രവീന്ദ്രൻ.
ഒന്നും ഔദ്യോഗികമായിട്ടൊന്നും വന്നില്ലല്ലോ, എല്ലാം തീരുമാനിച്ചല്ലോ.
ഇപ്പോഴത്തെ ഒരു വെച്ചിട്ട്
അങ്ങനെയല്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ ട്രെൻഡൊക്കെ നോക്കിയിട്ടേ പറയാൻ പറ്റൂ, ഇപ്പോഴൊന്നും പറയാൻ പറ്റില്ല.
ഇപ്പോഴത്തെ പിണറായിയുടെ ഭരണത്തെ പറ്റി എന്താ?
ഞാൻ പറഞ്ഞു, ഞാനൊരു പൊതുപ്രവർത്തകനാണെന്ന്. ഞാൻ ഒരു കേന്ദ്ര ഗവൺമെൻറ് കട സാമ്പത്തികമായിട്ട് ഞെരുക്കുന്നുണ്ടുള്ള ബുദ്ധിമുട്ടുകളാണുള്ളത്. ഇപ്പോൾ സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ ഈ മാസം കൊടുക്കാമെന്ന് കോടതി പറഞ്ഞതിൻ്റെ പേരിലാണ് കേസ് തീർന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് അങ്ങനെ തീരും.
കുറേ പേര് സമരം ചെയ്യുന്നൊക്കെ ഉണ്ടല്ലോ, ശമ്പളം കിട്ടുന്നില്ല.
അതൊക്കെ രാഷ്ട്രീയമല്ലേ. മുൻകാലങ്ങളിൽ ട്രഷറി പൂട്ടിയിട്ട സമയം ഉണ്ടായിട്ടുണ്ടല്ലോ. ഇപ്പോൾ ശമ്പളമൊക്കെ ഇന്നലെ ഇന്നൊക്കെ കൊണ്ട് എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. ഞാൻ സർക്കാർ ജീവനക്കാരനല്ല.
മോദി കുറെ ഗ്യാരണ്ടികളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ ഫലവത്താവും?
ചുമ്മാ സബ്സിഡി ഉൾപ്പെടെ, ഗ്യാസിൻ്റെ സബ്സിഡി ഉൾപ്പെടെ ഒന്നും കിട്ടുന്നില്ലല്ലോ. ആൾ പൊതുരംഗത്ത് നിൽക്കാൻ നല്ല യോഗ്യം തന്നെ എൻ്റെ അഭിപ്രായം. ഞാൻ അയാളെ രാഷ്ട്രീയമല്ലെങ്കിലും ഈ താമരയുടെ കാര്യം പറഞ്ഞ പോലെയാണ്. താമരപ്പൂ കൊള്ളാം, പക്ഷേ അതിൻ്റെ വേര് ചെളിയിലാണ് കിടക്കുന്നത്. ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അയാൾ പൊതുരംഗത്തും വരാനൊക്കെ അയാൾ നല്ല കഴിവുള്ള മനുഷ്യനാണ്. പക്ഷെ നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അങ്ങനെയുള്ള പാർട്ടി ആയിപ്പോയി.
ആര് ജയിക്കും പ്രതീക്ഷ?
ഒരു പ്രതീക്ഷയില്ല.
പ്രതീക്ഷയൊന്നുമില്ല. മോദി കുറെ ഗ്യാരണ്ടികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ മോദി
മോദി വരണം,
മോദി വരണമെന്നാണ് ആഗ്രഹം. കേരളത്തിൽ മോദി വരണമെന്നാണ്. പിണറായിയുടെ
കേന്ദ്രത്തില് മോദി നിർബന്ധമായിട്ട് വന്നിരിക്കണം, ഒരു മാറ്റമില്ല.
ഒരിക്കലും പറ്റില്ല.
വരൂല. ശശി തരൂരാണ് നിൽക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ശശി തരൂർ വിജയിച്ചിരിക്കും.
ശശി തരൂർ ജയിക്കുന്നത് തന്നെയാണ്.
നോക്കാം, രണ്ടുപേരും നല്ല.
നിങ്ങൾ ഈ മൂന്ന് പാർട്ടിക്കാരുടെ കേട്ട മൂന്നുപേരും ജയിച്ചെന്നേ പറയുള്ളൂ. അവൻ കോൺഗ്രസ്സുകാരൻ, ഇങ്ങേര് ബി എം എസ്കാരൻ, ഞാൻ സി I ടിക്കാരൻ. ഇത് എന്തൊരു ന്യായം?
എത്രയായാലും കേന്ദ്രത്തിലും നരേന്ദ്രമോദി തന്നെ ഭരണം. രാഹുൽ ഗാന്ധി
രാഹുൽ വരെയൊന്നുമില്ല.
എനിക്കിതാ മെനഞ്ഞാന്ന് ഇരുപത്തെട്ടാം തീയതി പൈസ കിസാൻ്റെ പതിനെട്ടായിരം രൂപ ഇതുവരെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇദ്ദേഹത്തിന് പതിനെട്ടായിരം രൂപ കിട്ടിയിട്ടുണ്ട്. നരേന്ദ്രമോദി തന്ന പൈസയാണ്. ഫോണിൽ കറക്റ്റായിട്ട് വരും. അപ്പം നമ്മളങ്ങനെ കൈ ഒഴിയണത് ശരിയല്ല.
കിട്ടിയില്ല പതിനെട്ടായിരം.
നീ അപേക്ഷ കൊടുക്കാത്തോണ്ട് നിനക്ക് കിട്ടിയില്ല.
ഏതപേക്ഷ?
നീ അപേക്ഷ കൊടുത്തില്ല, കിട്ടിയില്ല. ഞാൻ അത് അപേക്ഷ കൊടുത്തത് ഇദ്ദേഹത്തിന്, സി I ടിക്കാരനെ ഇദ്ദേഹത്തിന് പൈസ കിട്ടിയിട്ടുണ്ട്. കിസാൻ സമ്മാനം.
എന്തിന്?
കിസാൻ സമ്മാനം.
അതന്നെ എന്തിനാണ് അതിന്?
കൃഷി ചെയ്യാൻ വേണ്ടി.
നിങ്ങളെ കൃഷിക്കാരനാ? കള്ളം പറഞ്ഞ് വാങ്ങിക്കണതല്ലേ? പിന്നെ കള്ളം പറഞ്ഞ് വാങ്ങിക്കണതല്ലേ? അല്ല, ഇതൊക്കെ അല്ല, ഈ ആട്ടോക്കാര് സിറ്റിക്കകത്ത് അഞ്ച് സെന്റ് സ്ഥലമുള്ളവരൊക്കെയാണ് കൃഷി ചെയ്യണവര്. അപ്പൊ പതിനെട്ടായിരം രൂപ നരേന്ദ്രമോദി എന്ന് വാങ്ങിച്ചു വെക്കുന്ന ഇരിക്കുന്ന ആൾക്കാരാണ്. പറ്റിച്ച് വാങ്ങിച്ചതല്ലേ? നമുക്കങ്ങനെയൊന്നും കിട്ടുന്നില്ല.
പതിനാല് സെന്റ് സ്ഥലമുണ്ട്, അതിൽ ഏഴ് സെന്റ് സ്ഥലം കൃഷിയാണ്.
എവിടെ കൃഷി?
കപ്പ വാഴ തൈ വെച്ചിരിക്കുന്നത് കൃഷി.
അടുത്ത അഞ്ചു വർഷവും പിണറായി കേരളം ഭരിക്കണം എന്ന് പറയുന്നു.
ഇവിടെ
പിണറായി തന്നെ കേരളം ഭരിക്കണം എന്ന്.
ഒരിക്കലും ഇല്ല. ഇനി കോൺഗ്രസ് മാത്രമേ കേരള സർക്കാർ കോൺഗ്രസ് മാത്രമേ ഇനി ഭരിക്കുകയുള്ളൂ.
ആഗ്രഹം കുറവാണ്.
കേന്ദ്രം കേന്ദ്രം ഭരിക്കുന്നത് ഇനി കോൺഗ്രസ് മാത്രമേ ഭരിക്കുകയുള്ളൂ. അത് പൂർണ്ണമായിട്ടും ഉറപ്പാണ്. അതായത് പല മണ്ഡലങ്ങളിൽ ഇലക്ഷൻ്റെ റിപ്പോർട്ട് ഇപ്പം അനുസരിച്ച് മ- നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് മനസ്സിലായോ?
നമ്മളിപ്പോൾ നിൽക്കുന്നത് പാളയം മാർക്കറ്റിലാണ്. തിരുവനന്തപുരം ആർക്കൊപ്പം നിൽക്കുമെന്ന് നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം.
ഇവിടെ തിരുവനന്തപുരത്ത് ജയിക്കണമെന്നുണ്ടെങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ പിന്നെ നല്ലൊരു വ്യക്തിയാണ്. ആ, അല്ല, ശശി തരൂർ പോലെ അല്ല പന്ന്യൻ രവീന്ദ്രൻ. ശശി തരൂരിനെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ് വരെ കാണണം ശശി തരൂരിനെ കാണണമെങ്കിൽ. പന്ന്യൻ രവീന്ദ്രനെ കാണണമെന്നുണ്ടെങ്കിൽ മോഡൽ സ്കൂൾ ജംഗ്ഷനിൽ ചെന്ന് ആ ചായക്കടയിരിക്കും.
എപ്പോഴും പോയാലും അവിടെ കാണും.
അവിടെ എപ്പോഴും പോയാലും പുള്ളി അവിടെ കാണും. കണ്ണൂരുകാരാണെങ്കിൽ പോലും ഈ തിരുവനന്തപുരത്ത് ഇതേപോലെ ഒരു നേതാവ് അങ്ങോട്ടും ഇങ്ങോട്ടും റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകണ ഒരു നേതാവില്ല. എല്ലാം കാറിലും
ആൾക്കാരുടെ ഇടയിൽ പോയി സംസാരിക്കാനുള്ള ഒരാൾ,
സംസാരിക്കാനുള്ള ഒരു ഒറ്റ കഴിവുള്ള ഒരു വ്യക്തിയാണ്
ശശി തരൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളും തരം കൊണ്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്.
നല്ലൊരു വ്യക്തിയാണ്, ഇല്ലെന്ന് നമ്മൾ ഒരിക്കലും പറയണമെന്നില്ല. നല്ലൊരു വ്യക്തി.
നല്ലൊരു നമുക്കൊരു എം പി, നല്ലൊരു എം പി വേണമെങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ
തന്നെ.
ഇതുവരെ ശശി തരൂർ ആയിരുന്നല്ലോ.
ശശി തരൂർ
നമുക്ക് വേണ്ടി ഒന്നും ചെയ്തിരുന്നിട്ടില്ല. എന്താണ് വികസനം ഇവിടെ? എന്താണ് വികസനം? ശശി തരൂർ എന്താണ് നമുക്ക് വികസനം ചെയ്തു തന്നിട്ടുള്ളത്?
ഒന്നുമില്ല.
അവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് നേട്ടത്തിന് വേണ്ടി അവർ ചെയ്തത്.
അതാണ്. പക്ഷേ പിന്നെ
ജനങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക്, ഞങ്ങൾ ഓട്ടോ തൊഴിലാളികൾ, ഞങ്ങൾക്ക് വേണ്ടി ഇതുവരെയ്ക്കും ഈ ഒരു കേന്ദ്രത്തിനൊരു എം പി എന്നുള്ള ഒരു നിലയിൽ ഞങ്ങൾ ചെയ്തു തന്നിട്ടില്ല.
ശശി തരൂർ ചെയ്തിട്ടില്ല. പക്ഷെ പുള്ളി ആൾ ഡീസൻ്റാണ്. ആ പന്ന്യൻ രവീന്ദ്രൻ
bjp യുടെ രാജീവ്.
ആ പുള്ളീനെയൊക്കെ കാണണമെങ്കിലേ ഞാൻ ചോദിക്കട്ടെ, പുള്ളീനെ ഏഷ്യനെറ്റിൻ്റെ മുതലാളി ഒന്ന്, പുള്ളിയെ കാണണമെന്നുണ്ടെങ്കിൽ ആരെയൊക്കെ കാണണം?
പുള്ളി ഞങ്ങൾ ആദ്യമായിട്ടാണ് ആ പേര് കേൾക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ
പുള്ളി വരണത് ഏത് കാറിലായിരിക്കും ഒന്ന് ആലോചിച്ചു. ഇപ്പോൾ കാർ എല്ലാവർക്കും ഉണ്ട്, എന്നാലും പുള്ളിയെ കാണണമെന്നുണ്ടെങ്കിൽ ബി എം ഡബ്ല്യുओ ആ റോൾസ് റോയ്സ് കാറിൽ വരണം. നമ്മളെ കാണാൻ വേണ്ടി പുള്ളി അതും കളഞ്ഞിട്ട് വരുമോ? ഇപ്പം നമ്മൾ ആ പുള്ളിയുടെ വീട്ടിൽ അവിടെ ചെല്ലുകയാണ്, നമ്മൾ എന്തൊരു ആവശ്യമായിട്ട് ചെല്ലുകയാണ്, പുള്ളിയെ നമുക്ക് കാണാൻ പറ്റുമോ? എത്ര സെക്യൂരിറ്റി നമ്മളെ പിടിച്ചു നിർത്തും ഇല്ലേ? അപ്പം അതുകൊണ്ട് പുള്ളിയെക്കുറിച്ചൊന്നും യാതൊരുവിധ ഇതുമില്ല. പൊതുവേ നമുക്ക് ഇത് ഒരു വർഗീയ പാർട്ടിക്കായിട്ട് നമുക്കൊരു താല്പര്യവുമില്ല. നല്ല
കേന്ദ്രത്തിൽ ഇനി ആര് തുടരണം എന്ന് ആഗ്രഹം? കോൺഗ്രസ്.
കേന്ദ്രത്തിൽ കോൺഗ്രസ് വരണമെന്ന് ഉള്ള ഒരു ഇതുണ്ട്, അല്ലാതെ ഇതില്ല.
മോദി സർക്കാർ അവരുടെ നേട്ടത്തിന് വേണ്ടി ഇപ്പം നമുക്കിനി ഒരു നേട്ടം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
മോദിയെക്കുറിച്ച് അവർ ചെയ്യുന്നതേ ഉള്ളൂ.
ജനങ്ങൾക്ക് വേണ്ടി അവർ അവരുടെ സ്വന്തം നിലപാടിനല്ലാതെ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഇവിടെ ഇവിടെ ഇന്ത്യ നമ്മൾ കേരളത്തിലുണ്ട് അവരൊന്നും ചെയ്തിട്ടുന്നില്ല.
എന്താണ് ചെയ്തിട്ടുള്ളത്? സുരേഷ് ഗോപി വന്ന് എന്താണ് ബഹളം കാണിച്ചിട്ട് പോയിരിക്കണം? എന്താണെന്നൊന്നും അവർക്കേ അറിഞ്ഞുകൂടാ.
വരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു നേതാവും അങ്ങനെ പറയാൻ തന്നെ പാടില്ലാത്തതാണ്. ഇടതുപക്ഷം അധികാരത്തിൽ വരണം, കേന്ദ്രത്തിൽ ഒരു മതേതരത്വ രാഷ്ട്രം കെട്ടിപ്പടുക്കണം. അതാണ് തൊഴിലാളികളുടെ ഒരു അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് തൊഴിലാളികൾക്കെതിരായിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് നിൽക്കുന്നത്. അല്ല, ഇന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ മുതലാളിമാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക, കേന്ദ്രത്തിൽ പിന്നെ ഭരണം നടത്തുന്ന എല്ലാ മുതലാളിമാരാണ്. ഇപ്പോൾ ഇലക്ഷൻ നിൽക്കാൻ പോകുന്നതും മുതലാളിമാരാണ്. തിരുവനന്തപുരത്ത് bjp യുടെ ഒരു സ്ഥാനാർത്ഥി വലിയ ഒരു മുതലാളിയാണ്. അവർ ജയിച്ചു വന്നാൽ മുതലാളിയുടെ കൂടെ നിൽക്കുകയുള്ളൂ. അംബാനി, അദാനി ഇതുപോലുള്ള മുതലാളിമാരുടെ കൂടെ നിൽക്കും. തൊഴിലാളിയുടെ കൂടെ ഏത് ഈ കേന്ദ്ര ഗവൺമെൻറ് ആരാണ് നിൽക്കുന്നത്? തൊഴിലാളി വിരുദ്ധ നയങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്.